കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.
Manjeri യിൽ വാഹനാപകടത്തിൽ അഞ്ചു പേർക്ക് ദാരുണാന്ത്യം. അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ചാണ് അപകടം. Manjeri Areekode റോഡിലെ ചെട്ടിയങ്ങാടിയിൽ ഇന്ന് വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു അപകടം. ഓട്ടോയിലുണ്ടായിരുന്ന ഡ്രൈവറും സഹോദരിമാരും കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ള യാത്രക്കാരാണ് മരിച്ചത്. കിഴക്കേത്തലയിൽ നിന്ന് പുല്ലൂരിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ കർണാടകയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകരുടെ ബസ്സാണ് കൂട്ടിയിടിച്ചത്. ഓട്ടോ ഡ്രൈവറായ Manjeri പയ്യനാട് തടപ്പറമ്പ് സ്വദേശിയായ അൻപതുകാരൻ അബ്ദുൾ മജീദ്, യാത്രക്കാരായ Manjeri സ്വദേശിനി മുപ്പത്തിയഞ്ചുകാരി മുഹ്സിന, മുഹ്സിനയുടെ സഹോദരി തസ്നീമ, തസ്നീമയുടെ മക്കളായ ഏഴു വയസ്സുകാരി റിഷ ഫാത്തിമ, മൂന്ന് വയസ്സുകാരി റൈസ ഫാത്തിമ എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ മുഹ്സിനയുടെയും തസ്നീമയുടെയും മക്കളായ സാബിറ, മുഹമ്മദ് മിഷാദ്, അസ്ഹ ഫാത്തിമ, മുഹമ്മദ് അസൻ, റെയ്ഹാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപകടത്തിൽ ഓട്ടോ പൂർണ്ണമായും തകർന്നു. East Live, Manjeri.